DYFI പട്ടാമ്പി ബ്ലോക്ക് തല പ്രതിഷേധത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിച്ച് പ്രവർത്തകർ. മുതുതലയിലും വാടാനാംകുറിശ്ശിയിലും പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. മേലെ പട്ടാമ്പിയിൽ ബ്ലോക്ക് സെക്രട്ടറി നീരജ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് PR Rajeesh അധ്യക്ഷനായി. Treasurer VT Rahul, joint secretary KP Muhammad Hashir എന്നിവർ സംസാരിച്ചു.
അന്തിപ്പാതിര നേരത്ത് ഇൻസ്റ്റാഗ്രാമിൽ വാട്സപ്പിൽ അശ്ലീല ചുവരച്ചു ചേർത്ത്, ഇൻസ്റ്റാഗ്രാമിൽ വാട്സപ്പിൽ അശ്ലീല ചുവരച്ചു ചേർത്ത് മെസ്സേജിടുന്നൊരു MLA. അയ്യയ്യേ, ഇത് നാണക്കേട്, നാണക്കേട്, ഇത് മാനക്കേട്. ഇൻകുലാബ് സിന്ദാബാദ്! കണ്ടോ കണ്ടോ നാട്ടാരെ, കണ്ടോ കണ്ടോ നാട്ടാരെ, MLAയുടെ കഴപ്പ് കണ്ടോ?
ഷാഫിക്കായുടെ കുഞ്ഞനിയാ, ഷാഫിക്കായുടെ കുഞ്ഞനിയാ, കൈപിടിച്ചത് ഷാഫിക്ക, കൈപിടിച്ചത് ഷാഫിക്ക, കൊണ്ടു നടന്നത് ഷാഫിക്ക, കൊണ്ടു നടന്നത് ഷാഫിക്ക.
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കൂട്ടത്തിൽ കത്തട്ടെ, രാജന്മാരുടെ നേതാവേ, കോഴികളുടെ നേതാവേ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കൂട്ടത്തിൽ കത്തട്ടെ. മയങ്ങിയ നേരത്ത്, മയങ്ങിയ നേരത്ത്.
വളരെ മോശപ്പെട്ട രീതിയിലുള്ള സന്ദേശങ്ങൾ അയക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പറയപ്പെടുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹി എങ്ങനെയാണ് സംസ്ഥാന ഭാരവാഹി ആയതെന്ന് ഇവിടെ ജനങ്ങൾ ചർച്ച ചെയ്താണ്. ഈ നാടിനകത്ത് ഏതൊരു മനുഷ്യനും ആവാൻ പറ്റുന്ന ഒരു പദവിയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് തെളിയിക്കുന്ന രൂപത്തിലാണ് ഇവിടെ കാര്യങ്ങൾ നടന്നു പോകുന്നത്. പക്ഷേ DYFIക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ ആഭ്യന്തര പ്രശ്നമാകും, നിങ്ങളുടെ ആഭ്യന്തര വിഷയമാകും രാഹുൽ മാങ്കൂട്ടത്തിനെ സംസ്ഥാന പദവിയിൽ നിന്ന് മാറ്റി നിർത്തുക എന്നത്. പക്ഷേ ഞങ്ങൾ ഇവിടെ ഉന്നയിക്കുന്നത്, DYFI Palakkad ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചുള്ളത് DYFIയുടെ സമ്മതം വേണ്ടിവരും പാലക്കാട് അങ്ങാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കാലുകുത്താൻ. ആ രീതിയിലേക്ക് MLAയെ യാതൊരു പൊതുപരിപാടിയിലും പങ്കെടുക്കാൻ സമ്മതിക്കാത്ത രൂപത്തിലുള്ള പ്രതിഷേധങ്ങളാണ് DYFIയുടെ നേതൃത്വത്തിൽ വരും നാളുകളിൽ ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ നോക്കൂ, DYFI പോലുള്ള യുവജന സംഘടന, DYFI പോലുള്ള യുവജന സംഘടന ഈ നാടിനകത്ത് എല്ലാ ജില്ലാ ആശുപത്രിയിലും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിനകത്തും ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ആ ഭക്ഷണത്തിന്റെ പേരിൽ അശ്ലീലം നടത്തുന്നെന്ന് ഞങ്ങളെ പ്രഖ്യാപിച്ചതാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തനി നിറമാണ് ഇന്ന് രാവിലെ മുതൽ ദൃശ്യമാധ്യമങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇത് ഒരു സൂചന രൂപത്തിലുള്ള സമരമാണ് ഇന്ന് DYFIയുടെ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പരനാറികളെ ഈ നാട് ബഹിഷ്കരിക്കുന്ന രൂപത്തിലേക്ക് ഈ സമരം മാറുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ